നമസ്കാരം. മാങ്ങാണ്ടിയുടെ ഒരു പോക്സോ കേസ് ഒതുക്കലിന്റെ വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. മുദ്രപത്ര ഉടമ്പടിയിലൂടെ ആറ് മാസത്തിനകം വിവാഹം കഴിച്ചോളാം എന്ന നിലയ്ക്ക് സംഘി ചാനലിലെ ഗർഭഛിദ്രം നടത്തിയ മാധ്യമപ്രവർത്തകയെ ഒരു സൈഡിൽ സെറ്റിൽമെന്റ് ചെയ്തിട്ട് മറു സൈഡിലൂടെ മാങ്ങാണ്ടി ഇപ്പോ ഒരു പോക്സോ കേസ് കൂടി ഒത്തുതീർപ്പാക്കാൻ പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ള സൂചനകൾ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. അതും ഈ യൂത്ത് കോൺഗ്രസ് കുടുംബത്തിനകത്ത് തന്നെയുള്ള ഒരാളുടെ കുട്ടിയെയാണ് ഈ പോക്സോ കേസ് അഥവാ പതിനാറ് വയസ്സുകാരിയെ പീഡിപ്പിച്ചതായിട്ടുള്ള വിവരങ്ങൾ വരുന്നത്. അത് അന്വേഷിച്ചപ്പോൾ ഏകദേശം യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ നാട്ടുകാർ കൂടി അറിഞ്ഞിരിക്കണം മാങ്ങാണ്ടിയെ വീട്ടിൽ കയറ്റിയുള്ള അവസ്ഥ എന്താണെന്ന്. യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് കാലം അറിയാലോ. ആ സന്ദർഭത്തിൽ വെള്ളായണി, തിരുവനന്തപുരത്തെ വെള്ളായണിയിൽ ഒരു വാടക വീട് മാങ്ങാണ്ടിയുടെ നേതൃത്വത്തിൽ എടുത്തിരുന്നു. പൊതുവെ ആ തെരഞ്ഞെടുപ്പ് നടന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ വ്യാജ I D card നിർമ്മാണത്തിനൊക്കെ ചില സ്ഥലങ്ങൾ വേണമായിരുന്നല്ലോ. അതിനുവേണ്ടിയാണ് യൂത്ത് കോൺഗ്രസിന്റെ ക്യാമ്പയിൻ എന്ന പേരിൽ ഈ വെള്ളായണി കേന്ദ്രീകരിച്ച് ഒരു വീട് വാടകയ്ക്കെടുത്തിരുന്നു. ഈ വീട്ടിൽ ഈ തെരഞ്ഞെടുപ്പ് ഏകോപനം എന്നുള്ള നിലയ്ക്ക് കുറച്ച് ആൾക്കാർ വരുമായിരുന്നു. അങ്ങനെയാണ് യൂത്ത് കോൺഗ്രസ് കുടുംബത്തിലുള്ള ഒരു കുട്ടിയും, അതും പതിനാറ് വയസ്സ്, ഈ യൂത്ത് കോൺഗ്രസിലെ ഒരു നേതാവിന്റെ മകളാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതും രമേശ് ചെന്നിത്തലയുമായി അടുത്ത ബന്ധമുള്ള ഒരു കുടുംബം. ആ കുടുംബത്തിലെ ഒരു കുട്ടിക്കാണ് മാങ്ങാണ്ടിയിൽ നിന്ന് പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നത്. മാങ്ങാണ്ടി ഒരു യുവജന നേതാവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംഭവമാണ്, എം എൽ എ ആയിട്ടില്ല. അതിനുവേണ്ടിയുള്ള ചരട് വലിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭം. സ്വാഭാവികമായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവാകുമ്പോൾ അദ്ദേഹത്തോട് കുട്ടികൾക്കുൾപ്പെടെ ഈ ചാനൽ ചർച്ചകളിലും ടി വികളിലൊക്കെ കണ്ടിട്ടുള്ളതുകൊണ്ട് അദ്ദേഹം ഒരു വലിയ സംഭവമാണ്, ഒരു ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലൊക്കെ കാണുമല്ലോ. അങ്ങനെയാണ് ഈ കുട്ടിക്ക് അദ്ദേഹത്തിന്റെ അടുത്ത് ഒരു ഇൻട്രസ്റ്റിംഗ് മീൻസ് ഈ ഇൻഫാക്ച്വേഷൻ എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ട് കൂടുതൽ കളിച്ചിരി പറയാനും തമാശിക്കാനൊക്കെ ഇദ്ദേഹത്തിന്റെ അടുത്ത് ചെല്ലും. അപ്പോ ഈ സിനിമാ സ്റ്റൈലാണല്ലോ, അങ്ങനെ തമാശ പറഞ്ഞ് അദ്ദേഹത്തിന്റെ ജോക്കടിയൊക്കെ നടന്നതിന് ശേഷം പിന്നീട് ഒരു അവധി ദിവസം ഈ കുട്ടിയെ മാത്രമായിട്ട് ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം നേരത്തെ ഈ വ്യാജ I D card നിർമ്മാണത്തിൽ കൂട്ടുപ്രതികളായിട്ടുള്ള ചിലരെയും ഈ തിരുവനന്തപുരത്തെ ഒരു എസ് ഡി പി ഐക്കാരനായിട്ടുള്ള യൂത്ത് നേതാവുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ കൂടെ എല്ലാം സഹായത്തോടെ അല്ലെങ്കിൽ അവരെയൊക്കെ കാവൽ നിർത്തിയതിനു ശേഷമാണ് ഈ കുട്ടിയെ അതിനകത്ത് പീഡിപ്പിച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. അന്ന് ഇലക്ഷന്റെ ആവശ്യത്തിന് വിളിച്ചു വരുത്തി എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഈ കുട്ടിയെ അവിടെ വിളിച്ചു വരുത്തിയതിനു ശേഷം പീഡിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. വെള്ളായണിയിൽ വെച്ച് നടന്ന ഈ സംഭവം വലിയ വിവാദമായി പരാതി കൊടുക്കാൻ ഒരുങ്ങിയ സന്ദർഭത്തിലാണ് അവരെ സെറ്റിൽമെന്റ് ചെയ്തിരിക്കുന്നത്. ഒരു കാര്യം ആലോചിക്കുക, ഒരെറ്റും ചെരുപ്പുമില്ല, കേവലം ഒരു വർഷത്തോളമേ ആകുന്നുള്ളൂ ഒരാൾ എം എൽ എ ആയിട്ട്. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഡീലുകളെല്ലാം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെയാണ്. അതായത് രണ്ട് സംഘി ചാനലുകളിൽ ഇദ്ദേഹം ഗർഭമുണ്ടാക്കി കൊടുത്ത സംഭവമുണ്ടായി. അതിൽ മുഖ്യ സംഘി ചാനലിലെ ആ ഓഡിയോ പുറത്തു വന്ന കുട്ടിയാണ് വിവാഹം കഴിച്ചോളാം എന്ന നിലയ്ക്ക് അദ്ദേഹം മുദ്രപത്രത്തിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. ആറ് മാസത്തിനകം വിവാഹം കഴിക്കാം, അപ്പോഴത്തേക്കും തെരഞ്ഞെടുപ്പ് കഴിയുമെന്നുള്ളതാണ് വാഗ്ദാനം. മറ്റൊരു പ്രധാനപ്പെട്ട സംഘി ചാനൽ, അതായത് സെക്കൻഡറി ആയിട്ട് വരും, എന്നാൽ നേരിട്ട് സംഘി ചാനൽ അല്ലെങ്കിലും പ്രധാനപ്പെട്ട സംഘി ചാനൽ തന്നെയാണ്. ആ സംഘി ചാനലിനകത്താണ് മറ്റൊരു ഗർഭചിത്രം നടന്നത്. അത് റേപ്പാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുപോലെ പരിചയമുള്ള ഒരു കുട്ടിയെ വീട്ടിൽ കയറി ചെല്ലുന്നു, പീഡിപ്പിക്കുന്നു, അങ്ങനെ അതിന് പ്രഗ്നന്റ് ആയി അതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ കൊടുത്താണ് ആ കേസ് പരാതി വരാതെ ഒതുക്കിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ പോക്സോ കേസും, അതും ഒരു കാര്യം ആലോചിക്കുക, പതിനാറ് വയസ്സ്, ഇപ്പോ തിരുവനന്തപുരത്തെ ഒരു പ്രധാനപ്പെട്ട കോളേജിൽ അത് ഡിഗ്രി ഫൈനൽ ഇയറിൽ പഠിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സംഭവം നടക്കുമ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ, അതായത് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രി ഫസ്റ്റ് ഇയർ അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ ഞരമ്പൻ ആ കുട്ടിയോട് ഈ ദ്രോഹം ചെയ്തത്. അത് വലിയ വിവാദമാവുകയും രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവരുടെ അടുത്തേക്ക് പരാതി ചെല്ലുകയും ചെയ്ത സന്ദർഭത്തിലാണ് ഈ അടുത്ത കാലത്ത് the Q എന്ന ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ ചെന്നിത്തല തന്നെ തുറന്നു പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തു എന്നുള്ള കാര്യം. അത് ഇദ്ദേഹത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള പരാതികൾ അത് വി ഡി സതീശന്റെ അടുത്തും ഒപ്പം തന്നെ രമേശ് ചെന്നിത്തലയുടെ അടുത്തൊക്കെ ചെന്നപ്പോ അവർക്കൊന്നും സംരക്ഷിക്കാൻ പറ്റാതായതുകൊണ്ട് തന്നെയാണ് നടപടിയെടുത്തു എന്ന് പറയുകയാണ്. അവിടെയും തെളിയുകയല്ലേ എന്തുകൊണ്ട് നേതാക്കന്മാർ ഈ തെറ്റ് ചെയ്തിട്ടില്ല, എ ഐ ആണെന്നും പറയാൻ തയ്യാറാകത്തെന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം രേഖാമൂലമുള്ള പരാതികൾ ഇവർക്കിടയിൽ ചെന്നിട്ടുണ്ട്. ഇവർ ഇടപെട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പരാതിയുമായി പോയി കഴിഞ്ഞാൽ അത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുമെന്നുള്ള സമാധാനിപ്പിക്കലാണ് പലതും പരാതിയായി എത്താത്തത്. മറ്റൊന്ന്, ആ പ്രമുഖ സംഘി ചാനലിലെ കുട്ടിയെ ആറു മാസത്തിനകം വിവാഹവും, മറ്റൊന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ. ഇതറിയാത്ത ചിലർക്കൊക്കെ പലതരത്തിലുള്ള സെറ്റിൽമെന്റ് വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിമുടി ഉടായ്പാവുകയും സകലമാന ഇടങ്ങളിലും കയറി പലതരത്തിലുള്ള ഞരമ്പൻ പ്രവർത്തനങ്ങൾ ചെയ്തിരിക്കുന്നതുകൊണ്ട് അതിനെ സംബന്ധിച്ചൊക്കെ എങ്ങനെയൊക്കെയാണ് സെറ്റിൽമെന്റ് ഒരുക്കിയിരിക്കുന്നതെന്നൊന്നും പുറത്തു വന്നിട്ടില്ല. എന്തായാലും യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ പങ്കുവയ്ക്കുന്ന വിവരം വെച്ചിട്ടാണെങ്കിൽ വെള്ളായണിയിൽ നടന്നത് അതിഗുരുതരമായിട്ടുള്ള സംഭവമാണ്. ആ പോക്സോ കേസുമായി ബന്ധപ്പെട്ട് പരാതിയുടെ വക്കിലെത്തിയതിനു ശേഷം അതിനെ വലിയ സമ്മർദ്ദങ്ങൾ ചെലുത്തി അതിന് വലിയ ഓഫറുകൾ കൊടുത്ത് കേസ് പുറത്തേക്ക് പോകരുത്, ജീവിതം തുലയ്ക്കരുത് എന്ന നിലയ്ക്ക് ആ കേസും സെറ്റിൽമെന്റിന്റെ പാതയിൽ വെച്ചിരിക്കുകയാണ്. ഒന്ന് ആലോചിക്കുക, വേറെ രണ്ട് ഗർഭഛിദ്രം നടത്തിയ വ്യക്തി പോക്സോ കേസിൽ കൂടി പോയിട്ടുണ്ട്. ഇത് പോരാഞ്ഞിട്ട് ട്രാൻസ്ജെൻഡറെ റേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ ഈ വ്യക്തി എത്രമാത്രം സാമൂഹിക വിപത്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി വരാതിരിക്കാൻ വേണ്ടി കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. പക്ഷെ ഇതിനെല്ലാം സെറ്റിൽമെന്റിന് എവിടെ നിന്നാണ് ഈ കോടിക്കണക്കിന് രൂപ മാങ്ങാണ്ടിയുടെ കയ്യിലെത്തുന്നു എന്നുള്ളതാണ് ബലമായിട്ടുള്ള സംശയങ്ങൾ ഉണ്ടാകുന്നത്. പലർക്കും ലക്ഷക്കണക്കിന് രൂപ കൊടുത്താണ് കേസുകൾ സെറ്റിൽമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കേസുകൾ സെറ്റിൽമെന്റ് ചെയ്യാനുള്ള പണം ഇദ്ദേഹത്തിന് ഏത് സോഴ്സിൽ നിന്ന് വരുന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ അന്വേഷണം നടത്തേണ്ടതുണ്ട്. എന്തായാലും ആ പോക്സോ കേസ് കുട്ടി എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല എന്നുള്ള സംശയം യൂത്ത് നേതാക്കന്മാർക്കിടയിലും വലിയ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കാര്യം പരാതിയുടെ ഘട്ടത്തിലെത്തിയ സംഭവത്തെ ആ കുട്ടി വളരെ മെന്റൽ ട്രോമയിലൂടെ കടന്നുപോയത് കൊണ്ട് തന്നെ നേതാക്കന്മാരുമായി കൂടി ആലോചിച്ച് പരാതിക്ക് പോകാൻ പോയ ഘട്ടത്തിലാണ് മറ്റെന്തോ സോഴ്സ് വഴി ഇത് തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. ആ തടഞ്ഞു നിർത്തിയത് എന്താണെന്നൊക്കെ ഇനി പുറത്തു വരേണ്ടിയിരിക്കുന്നു. എന്തായാലും മാങ്ങാണ്ടിക്ക് എല്ലാ കാലവും ഇതൊന്നും പൊതിഞ്ഞു വെക്കാൻ പറ്റില്ല. ഒരിടത്ത് മുദ്രപത്ര ഉടമ്പടി കൊടുത്ത് അവരുടെ പരാതി വരാതിരിക്കാൻ വേണ്ടി സെറ്റിൽമെന്റ് ചെയ്യുന്നു. മറ്റൊരു ഗർഭഛിദ്രത്തെ കാൽ കോടി രൂപ കൊടുത്ത് സെറ്റിൽമെന്റ് ചെയ്യുന്നു. ഈ പോക്സോ കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം എന്ത് ഓഫറാണ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാനുള്ളത്. എന്തായാലും പോക്സോ കേസുമായി ബന്ധപ്പെട്ട് പരാതി വരികയാണെങ്കിൽ എന്റെ കരിയർ അവസാനിക്കുമെന്ന നിലയ്ക്ക് അവിടെയും പോയി കാലിൽ കെട്ടിപ്പിടിച്ച് നിലവിളിച്ചു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അങ്ങനെ അച്ഛനും അമ്മയും പുറത്തിറങ്ങാൻ അനുവദിക്കാതെ ഇദ്ദേഹത്തിന്റെ കാലിൽ വീണുള്ള ആ കരഞ്ഞു പറച്ചിലിൽ മയങ്ങിയാണോ പരാതി കൊടുക്കാത്തതെന്നുള്ള സംശയമുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് വമ്പൻ ഓഫർ, എന്ത് പറഞ്ഞാലും നൽകാമെന്നുള്ള നിലയ്ക്കും വമ്പൻ പണം ഓഫർ ചെയ്തുമാണ് ആ കേസ് പുറത്തേക്ക് വരാതെ ചവിട്ടിപ്പിടിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർക്ക് ഇതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവരോട് പലരും ഇദ്ദേഹത്തിന്റെ ഈ ഞരമ്പൻ പ്രവർത്തനങ്ങളെക്കുറിച്ച് പരാതി പറഞ്ഞതുകൊണ്ടാണ് ആരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്ങാണ്ടി നിരപരാധിയാണെന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിൽ പറയാത്തത്. എന്തായാലും ഈ ഗുരുതരമായ കേസുകളാണ് ഇദ്ദേഹം മറച്ചു വെച്ചിട്ട് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇറങ്ങി നടക്കുന്നത്. പാലക്കാടുള്ളവർ തിരിച്ചറിയുക, പതിനാറ് വയസ്സും പതിനഞ്ച് വയസ്സുമുള്ള കുട്ടികളടുത്ത് പോലും ഈ ഞരമ്പൻ പ്രവർത്തനങ്ങൾ കാണിക്കുന്നവർ, അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾ പരാതി പറഞ്ഞ വ്യക്തി നിങ്ങളുടെ നാട്ടിലെ പെൺകുട്ടികളെ ശരിയായ രീതിയിലായിരിക്കില്ല നോക്കുന്നത്. ഞരമ്പൻ പ്രവർത്തനം കൈവശമുള്ളവന് അത് ട്രീറ്റ്മെന്റ് ചെയ്യാതെ മാറില്ല. അതുകൊണ്ട് പാലക്കാടത്തെ യൂത്ത് നേതാവിനുണ്ടായ ദുരനുഭവം നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാകാതിരിക്കണമെങ്കിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്ന് മാത്രമേ പറഞ്ഞു വെക്കാനുള്ളൂ.